മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourishankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശങ്കർ എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യം കണ്ടെത്താൻ സാധിക്കാതെ ആകെ പരക്കം പായുകയാണ് ഗൗരി. ഇതേസമയം ഗൗരിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശങ്കറിൻ്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ശക്തമായി തുടരുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ശങ്കർ ഗൗരി അപകടത്തിലാണ് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ തൻ്റെ ഗൗരിയെ രക്ഷിക്കണം എന്നുള്ള തീരുമാനവുമായി ശക്തമായ തിരിച്ചുവരവാണ് ശങ്കറിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഗൗരിയെ ശങ്കർ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. ശങ്കറിൻ്റെ ഈ മടങ്ങിവരവ് ഗൗരിയെ വളരെയധികം സന്തോഷിപ്പിക്കുകയും താൻ ശങ്കറിനെ ചതിച്ചിട്ടില്ല എന്ന് ഗൗരി തുറന്നു പറയുകയും ചെയ്യുന്നു. ശങ്കർ തന്നെ വിശ്വസിക്കണം എന്നും വ്യക്തമാക്കുന്ന ഗൗരി ശങ്കർ മാത്രമാണ് തൻ്റെ മനസ്സിലുള്ളത് എന്നും ശങ്കറില്ലാത്ത ഈ സമയത്താണ് താനത് തിരിച്ചറിഞ്ഞത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ശങ്കറിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.